നടൻ കമൽഹാസന്റെ നേതൃത്വത്തിലുള്ള മക്കൾ നീതി മയ്യം തമിഴ്നാട്ടിൽ ഡിഎംകെയുടെ നേതൃത്വത്തിലുള്ള ഭരണസഖ്യത്തിന്റെ ഭാഗമായി. Kamal Haasan ഡിഎംകെ അധ്യക്ഷനും മുഖ്യമന്ത്രിയുമായ എം.കെ. സ്റ്റാലിനുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. ഡിഎംകെയ്ക്ക് വേണ്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Kamal Haasan താരപ്രചാരകനാകും. എല്ലാ മണ്ഡലങ്ങളിലും പ്രചാരണത്തിനായി Kamal Haasan എത്തും. ഡിഎംകെയുമായി ചേർന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Kamal Haasan മത്സരിക്കുമെന്ന തരത്തിൽ വലിയ രീതിയിൽ പ്രചാരണങ്ങളുണ്ടായിരുന്നു. ഏറെ ചർച്ചകളും ഇതു സംബന്ധിച്ച ഡിഎംകെയും മക്കൾ നീതിമയ്യവും തമ്മിലുണ്ടായിരുന്നു. ഡിഎംകെയ്ക്കൊപ്പം തന്നെയായിരിക്കും മക്കൾ നീതിമയ്യമെന്ന സൂചന നേരത്തെ തന്നെ ലഭ്യമായിരുന്നു. എന്നാൽ കമൽഹാസന്റെ മത്സരം സംബന്ധിച്ച സ്ഥിരീകരണമാണ് ലഭിക്കാതിരുന്നത്. ഇരു പാർട്ടികളും തമ്മിലുള്ള ധാരണ പ്രകാരം 2025-ലെ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ മക്കൾ നീതിമയ്യത്തിന് ഒരു സീറ്റ് നൽകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എംഎൻഎമ്മിന് സീറ്റുണ്ടാവില്ല. നേരത്തെ കോയമ്പത്തൂർ സീറ്റിനു വേണ്ടി പാർട്ടി ശ്രമിക്കുന്നതായും Kamal Haasan സ്ഥാനാർത്ഥിയാകുമെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. പദവികൾക്ക് വേണ്ടിയല്ല, രാജ്യത്തിനായാണ് സഖ്യത്തിന്റെ ഭാഗമാകുന്നതെന്ന് സ്റ്റാലിനുമായുള്ള ചർച്ചകൾക്കു ശേഷം Kamal Haasan പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി പൂർണ്ണതോതിൽ സഖ്യത്തിനു വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങും. തമിഴ്നാട്ടിലെ 39 സീറ്റിലും പുതുച്ചേരിയിലെ ഒരു സീറ്റിലും പാർട്ടി പ്രചാരണ രംഗത്തുണ്ടാകുമെന്നും Kamal Haasan അറിയിച്ചു. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.